Hello friends, episode nine start ചെയ്യുന്ന ടൈമിൽ ഹഞ്ചു ആണെങ്കിലോ സിയോജൻ ഈ കടലിലേക്ക് ഇറങ്ങിപ്പോകുന്ന ഒരു സീനൊക്കെയാണ് കേട്ടോ ഡ്രീം ചെയ്യുന്നത്. അതിനുശേഷം ഞെട്ടി എഴുന്നേൽക്കുമ്പോഴാണ് താൻ ബീച്ചിലാണ് കിടക്കുന്നതെന്ന് ഇവൾ മനസ്സിലാക്കുന്നത്. അതായത് തലേ ദിവസം പാർട്ടിയൊക്കെ കഴിഞ്ഞൊരു ടാക്സിയും പിടിച്ചിട്ട് ബോച്ചാനിലേക്ക് പോകണമെന്ന് പറയുന്നതിന് പകരം ആ ഒരു അക്ഷരം മാറിയിട്ട് ദേച്ചോൻ ബീച്ചിലാണ് എത്തുന്നത്. ആ ടൈമിൽ തന്നെ സിയോജന്റെ കോളും മെസ്സേജൊക്കെ വരുമ്പോൾ ഇവളാണെങ്കിലോ ഫ്രണ്ടിന്റെ വീട്ടിലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് തടി തപ്പുന്നുണ്ട്. അതിനുശേഷം ഫുഡ് കഴിക്കുന്ന ടൈമിൽ ഇവർ നേരത്തെ വന്നൊരു കടയായിരിക്കും കേട്ടോ. ലേഡിയാണെങ്കിൽ ഇതെന്ത് പറ്റി, മൊത്തം മണലാണല്ലോ എന്നൊക്കെ ഇവളോട് ചോദിക്കുന്നുണ്ട്. ഇവളാണെങ്കിലോ പിന്നീട് അവിടെ അടുത്ത് എങ്ങാനും വല്ല ടോയ്ലറ്റ് അങ്ങനത്തെ സൗകര്യമൊക്കെ ഉണ്ടെന്ന് ചോദിച്ച് അവിടെ ഫ്രഷ് ആയിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഫോൺ എടുക്കാൻ മറന്നിട്ടുണ്ടായിരിക്കും. തിരിച്ച് കടയിലെത്തുന്ന ടൈമിൽ ദേണ്ട അവിടെ ഇരിക്കുന്ന സിയോജൻ. ഇവളാണെങ്കിൽ ആകെ ടെൻഷൻ അടിക്കുകയാണ്. അപ്പോൾ ഈ ലേഡിയാണെങ്കിലോ ഫോൺ മറന്നു വെച്ച ടൈമിൽ തന്നെ ആൾ വിളിച്ചിരുന്നു. ഞാനപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു, മോള് നന്നായി കുടിച്ചിരുന്നല്ലോ, അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞപ്പോൾ മോൻ നന്നായി പേടിച്ചു എന്നൊക്കെ പറയുമ്പോൾ ഇവളാണെങ്കിൽ ആ നന്നായി എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം സിയോജിനോട് അതായത് കുടിക്കണം എന്നുണ്ടായിരുന്നില്ല, ഒരു പ്രത്യേക സാഹചര്യത്തിൽ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി എന്ന് പറയുമ്പോഴാണ് കൂട്ടുകാരിയുടെ മെസ്സേജ് വരുന്നത്. അതായത് തലേ ദിവസം പാർട്ടിക്ക് ശേഷം ഈ ചീഫായിട്ടുള്ള കിമ്മ് തിരിച്ചു പോകുമ്പോൾ ഒരു ആക്സിഡന്റ് ഉണ്ടാകുന്നുണ്ട്. അതിൻ്റെ പേരിൽ ആൾക്ക് ഒരുപാട് കേസുകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ആളെ ഫയർ ചെയ്തു, ആളുടെ ആ പുതിയൊരു കമ്പനി ഉണ്ടല്ലോ അതിൻ്റെ പ്രൊജക്റ്റൊക്കെ തന്നെ താറുമാറിലായി എന്നൊക്കെ പറയുമ്പോൾ ഇവൾക്കങ്ങ് സമാധാനമാകുന്നുണ്ട്. പിന്നീട് ഇതിനെപ്പറ്റിയൊക്കെ തന്നെ ഇവൾ സിയോജിനോട് പറയുന്നുണ്ട്. അതുപോലെ സോറിയും പറയുന്നുണ്ട് കേട്ടോ, കുഴപ്പമില്ല, ഇങ്ങനെ സ്ട്രഗിൾസ് ഒക്കെ ഉണ്ടാകും, വീണ്ടും കുടിക്കാതിരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഇവൻ ഇവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം അതായത് ഇന്ന് ഡ്യൂട്ടിക്ക് പോകണ്ടേന്നൊക്കെ ഇവള് ചോദിക്കുമ്പോൾ പുതിയ ഡോക്ടർ വന്നിട്ടുണ്ടെന്ന് പറയുന്ന ഇവനാണെങ്കിൽ ഇന്നൊരു ദിവസം ലീവ് എടുത്തു എന്ന് പറഞ്ഞ് ഇവർ പിന്നീട് സൈക്കിൾ റൈഡൊക്കെ നടത്തുന്നതും അതിൻ്റെ ഇടയിൽ ഇവൻ ചെറുതായിട്ടൊന്ന് വീഴുന്നുണ്ട്. ഇവളാണെങ്കിൽ സൈക്കിളൊക്കെ സെറ്റാക്കി കൊടുക്കുന്നതും ആ നീ പണ്ടേ ഇതിൻ്റെ കാര്യത്തിൽ ജീനിയസ് ആണല്ലോ എന്നൊക്കെ പറയുന്ന ഇവനോട് അല്ല നീ ശ്രദ്ധിക്കണം, ഞാനിപ്പോൾ ഈ അടുത്തായിട്ടൊരു ബാഡ് ഡ്രീമൊക്കെ കണ്ടു എന്ന് പറയുന്നതും ഈ കടലിലേക്ക് പോയിട്ട് വീഴുന്നതായിരിക്കും കേട്ടോ. എന്ത് ഡ്രീമെന്ന് ചോദിക്കുമ്പോൾ ഇല്ല അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞ് ഇവൾ ഒഴിഞ്ഞു മാറുന്നുണ്ട്. ഇവനാണെങ്കിലും അപ്പൊ കുറച്ച് റൊമാൻറ്റിക് ആകുന്നുണ്ട് കേട്ടോ. അതായത് ഈ പ്രേമെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണല്ലേ, നിന്റെ മുഖത്ത് നിന്ന് കണ്ണെടുക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ പറഞ്ഞ് റൊമാൻറ്റിക് ആകുന്നതും ഇവൾക്കാകെ എന്തോ പോലെയൊക്കെ ആകുന്നുണ്ട്. പിന്നീട് ഇവർ രണ്ടുപേരും കിസ് ചെയ്യുന്നതും ഒരു നൈസ് മ്യൂസിക് സീനൊക്കെയാണ് കാണിക്കുന്നത്. ഇതേ ടൈമിൽ ചേച്ചിക്കാണെങ്കിൽ സിയോക്കിൻ്റെ മെസ്സേജ് വരുന്നുണ്ട്, സെക്കൻഡ് ഡേറ്റിന് ടൈമായി എന്ന് പറഞ്ഞ്. ഇവളാണെങ്കിലും ഇതിപ്പം തന്നെ നിർത്തണം, ഇനി അധികം പോയോ ശരിയാവത്തില്ല എന്ന് മനസ്സിലൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം മീറ്റ് ചെയ്യുന്ന ടൈമിൽ എന്തെങ്കിലും ഒന്ന് പറയാൻ തുടങ്ങുമ്പോഴേക്കും അയ്യോ ലേറ്റായി എന്ന് പറഞ്ഞിട്ട് സിയോക്ക് ചേച്ചിയും വലിച്ചു കൊണ്ടുപോകുന്നത് സിയോജിനും ഹഞ്ചും വന്ന അതേ ഒരു ബീച്ചിലായിരിക്കും കേട്ടോ. ഇവരാണെങ്കിൽ ഈ ബീച്ചൊക്കെ നോക്കി ഇങ്ങ് നിൽക്കുന്ന ടൈമിൽ ജസ്റ്റ് ഇവർ പാസ് ചെയ്ത് പോകുന്നുണ്ട്. അവരെ കണ്ടു കഴിഞ്ഞാൽ ഹഞ്ചുവിനെ പോലെ തോന്നുന്നുണ്ടല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഏ അവരിവിടെ വരാൻ ഒരു സാധ്യതയില്ലെന്ന് സിയോക്ക് പറയുന്നതും ഏ നിങ്ങളെന്താ ഇവിടെയെന്ന് ചോദിച്ചിട്ട് ഹഞ്ചുവും സിയോജിനും എത്തുന്നുണ്ട്. ഇവരാകെ ഷോക്കാവുകയാണ് കേട്ടോ. ആ അത് പിന്നെ ഈ പാരൻസിൻ്റെ സ്കൗട്ടിങ്ങിന് വേണ്ടിയിട്ട് ഈ പിള്ളേരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സ്ഥലം തപ്പി ഇറങ്ങിയതാന്ന് സിയോജും പറയുമ്പോൾ ചേച്ചിയും അത് എഗ്രി ചെയ്യുന്നുണ്ട്. ആ അങ്ങനെയാണല്ലേ, എന്നാ ശരി, എന്തായാലും നമ്മൾ മീറ്റ് ചെയ്ത സ്ഥിതിക്ക് ഇനി ഭക്ഷണമൊക്കെ കഴിച്ചു പോകാം. സീ ഫുഡ് കിട്ടുന്ന നല്ല റെസ്റ്റോറൻറ്റ് ഏതായിരിക്കും എന്നൊക്കെ ഹഞ്ചു പറയുമ്പോൾ സിയോക്കാണെങ്കിൽ നീ എന്തോ കാണിക്കുന്നത്, സിയോജിന് നീയും കൂടി ഡേറ്റിങ്ങിന് വന്നതല്ലേ, അവൻ ഇതൊന്നും ഇഷ്ടാവത്തില്ല, നിങ്ങളുടെ പ്രൈവസി പോകുന്നൊക്കെ പറഞ്ഞ് സിയോക്ക് മാക്സിമം പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴാണ് സിയോജൻ അങ്ങോട്ട് വന്നിട്ട് ദേ ഈ റെസ്റ്റോറൻറ്റ് എങ്ങനെയുണ്ട്, സൂപ്പർ അല്ലേ എന്ന് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ ഹഞ്ചു ആണെങ്കിൽ ഭയങ്കര കൊഞ്ചിയിട്ട് ഷോ എനിക്ക് അറിയായിരുന്നു അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ സിയോക്കാണെങ്കിൽ നിന്റെ വർത്താനത്തിന് ഇത് എന്ത് പറ്റിയെന്നാണ് അവിടെ ചോദിക്കുന്നത്. അങ്ങനെ പിന്നീട് ഇവർ ലഞ്ചൊക്കെ കഴിക്കുന്നതും ഇവളി മാനേജർ പൊസിഷനിലേക്ക് പ്രൊമോട്ടായാലോ അതിന് കൺഗ്രാറ്റുലേഷനൊക്കെ ചെയ്യുന്നുണ്ട്. ആ ടൈമിലാണ് അല്ലടാ നിന്റെ ക്രഷ് ആരാന്നുള്ളൊരു ചോദ്യം സിയോജിൻ അവിടെ എടുത്തിടുന്നത്. ഇവനാണെങ്കിൽ ഒന്ന് പരുങ്ങുന്നുണ്ട് കേട്ടോ, ചേച്ചി നന്നായി പേടിക്കുന്നുണ്ട്. അല്ല ഇത്രയും മാത്രം രഹസ്യമാക്കി വെക്കാൻ ആളെന്താ വല്ല സെലിബ്രിറ്റി ആണോ എന്ന് ഹഞ്ചു ചോദിക്കുമ്പോൾ ആ സെലിബ്രിറ്റിയൊക്കെ നല്ല പ്രിറ്റി ആയിട്ടുള്ളൊരു ലേഡിയാണെന്ന് ഇവനവിടെ പറയുന്നുണ്ട്. ആ എന്നാ പറ ഞങ്ങളും കൂടി അറിയട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല, സമയമാകുമ്പോൾ പറയാന്നൊക്കെയാണ് സിയോക്ക് പറയുന്നത്. ആ അങ്ങനെയാണെങ്കിൽ നിന്റെ മാരേജിന് ഞങ്ങൾ വരത്തില്ല അല്ല ചേച്ചി എന്ന് ഹഞ്ചു ചോദിക്കുമ്പോൾ ആ അതെ അതെ എന്നൊക്കെ ചേച്ചി അവിടെ പറയുന്നുണ്ട്. അല്ല ലഞ്ചിന് ശേഷം നിങ്ങളുടെ പരിപാടി എന്താന്ന് വീണ്ടും ഹഞ്ചു ചോദിക്കുന്നുണ്ട്. സിയോക്കാണെങ്കിൽ എന്ത് പരിപാടി, വീട്ടിൽ പോകണം അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുമ്പോൾ വീണ്ടും ആ ഒരു കാര്യം ചെയ്യാം, നമുക്ക് നല്ലൊരു ക്ലേ ഗ്രൗണ്ടിലേക്ക് പോയാലോ എന്നാണ് ചോദിക്കുന്നത്. എടി നിനക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേ, സിയോജിന് അതൊന്നും ഇഷ്ടാവത്തില്ല എന്ന് സിയോക്ക് പറയുമ്പോഴേക്കും സിയോജിനാണെങ്കിലും ദേ ഈ സ്പോട്ട് എങ്ങനെയുണ്ട്, ഇവിടെ ആകുമ്പോൾ ഡിസ്കൗണ്ട് ഉണ്ട്, നമുക്ക് ഒരുമിച്ച് പോയാലോ എന്ന് ചോദിച്ചൊരു പോസ്റ്ററായിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഹഞ്ചു ആണെങ്കിൽ കണ്ടില്ലേ ഞാൻ മനസ്സിൽ കാണുമ്പോൾ ആള് മാനത്തിൽ കാണും, ഞങ്ങൾ തമ്മിൽ ഭയങ്കര ചേർച്ചയാണല്ലേ എന്നൊക്കെ സിയോക്കിനോട് ചോദിക്കുകയാണ്. പിന്നീട് ഇവരാണെങ്കിൽ ക്ലേ ഗ്രൗണ്ടിലേക്ക് പോകുന്നതും ഇവർ ഭയങ്കര ഹാപ്പിയൊക്കെ ആയിരിക്കും. ഇത് കാണുന്ന സിയോക്കാണെങ്കിൽ ചേച്ചിയോട് ഇവരെന്താ ഇങ്ങനെ എന്നാണ് കേട്ടോ ചോദിക്കുന്നത്. അതിനുശേഷം ഇവർക്ക് ഈ ഒരു ക്ലേ പോലത്തെ മണ്ണിൻ്റെ അടിയിൽ നിന്നും ക്രാബിനെയും അതുപോലെ ഈ ഒക്ടോപ്പസിനൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ഹഞ്ചു ആണെങ്കിൽ ദേ എനിക്ക് കിട്ടിയെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് സന്തോഷം കാണിക്കുമ്പോൾ ഇത് കാണുന്ന സിയോക്കാണെങ്കിൽ ഇവളെങ്ങനെ മാനേജർ പൊസിഷനിലേക്ക് പ്രൊമോട്ടായി, ഇപ്പോഴും ചെറിയ കുട്ടിയെ പോലെ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ ഇത് കേട്ട് ദേഷ്യം വരുന്ന സിയോജനാണെങ്കിൽ ഇവൻ്റെ മേത്തേക്ക് ഈ ചളിയൊക്കെ എടുത്തെറിയുന്നുണ്ട്. നീ എന്തു ഈ കാണിക്കുന്നതെന്ന് ചോദിക്കുന്ന സിയോക്കിനോട് നീ എൻ്റെ ഗേൾഫ്രണ്ടിനെ പറ്റിയാ കുറ്റം പറയുന്നതെന്ന് പറഞ്ഞ് ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ചളിയൊക്കെ എറിഞ്ഞ് കളിക്കുന്നതും ഇവൻ്റെ ഫോൺ ഓഫ് ആകുന്നുണ്ട്. സിയോജനാണെങ്കിലും അത് ചാർജ് ചെയ്യാൻ പോകുന്ന ടൈമിൽ ഹഞ്ചുവിൻ്റെ കാല് ആ ചളിയിൽ അങ്ങ് സ്റ്റക്കായി പോകുന്നുണ്ട്. ഇവൾക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. എടാ ഒന്ന് ഹെൽപ്പ് ചെയ്തേന്ന് സിയോക്കിനോട് ചോദിക്കുന്ന ടൈമിൽ തന്നെയാണ് ഇവളുടെ ചേച്ചിക്കും ഇതേ ഒരു സിറ്റുവേഷൻ എത്തുന്നത് കേട്ടോ. അപ്പോൾ ഇവനാണെങ്കിൽ ഓടിയിട്ട് ചേച്ചിയുടെ അടുത്തേക്കാണ് പോകുന്നത്. ഇത് കാണുന്ന ഹഞ്ചു ആണെങ്കിൽ നീ എന്തോന്ന് ബെസ്റ്റ് ഫ്രണ്ടാടാ, നിനക്കൊരു ബെസ്റ്റ് ഫ്രണ്ടിനേക്കാൾ വലുതൊരു പാരൻ്റ് ആണല്ലേ, കൊള്ളാന്നൊക്കെ പറയുമ്പോൾ ഇവനാണെങ്കിൽ അത് പിന്നെ നീ ഭയങ്കര സ്ട്രോങ് അല്ലേ, അതുകൊണ്ടാണ് ഞാൻ ചേച്ചിയെ ഹെൽപ്പ് ചെയ്തതെന്നൊക്കെ പറഞ്ഞ് ഇവളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നാൽ വീണ്ടും ചേച്ചി എന്തോ ഒരു ശബ്ദം ഉണ്ടാക്കുമ്പോൾ ഇവളേനെ അവിടെ നിലത്തിട്ടിട്ടാണ് ഇവൻ വീണ്ടും ചേച്ചിയുടെ അടുത്തേക്ക് പോകുന്നത്. അല്ലേ ഇവന്റെ ഈ കാണിച്ചു കൂട്ടലൊക്കെ കണ്ട ഇവൻ എൻ്റെ ചേച്ചിയെ ഡേറ്റ് ചെയ്യുന്നത് പോലെയാണല്ലോ എന്ന് പറയുന്ന ഹഞ്ചു പെട്ടെന്നൊന്ന് സ്റ്റോപ്പ് ആവുകയാണ് കേട്ടോ.
ഇനി ഇവനെങ്ങാനും എൻ്റെ ചേച്ചിയെ, ആ എനിക്ക് മനസ്സിലായി, ചേച്ചിയുടെ പിള്ളേരിപ്പോൾ ഇവൻ്റെ ആ ഒരു കരാട്ടെ ക്ലാസ്സിലാണല്ലോ ഉള്ളത്, വലുതായിട്ടും അതിൽ തന്നെ ജോയിൻ ചെയ്യിപ്പിച്ച് എൻ്റെ ചേച്ചിയുടെ നിന്ന് പൈസ തട്ടാനുള്ള പ്ലാനൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞ് എങ്ങനെ ഇരിക്കുന്നു. ഇവൾ അങ്ങനെയൊക്കെയാണ് ചിന്തിക്കുന്നത്. അപ്പോഴും ഈ ഡേറ്റിങ്ങിൻ്റെ കാര്യം മനസ്സിലേക്ക് പോലും വരുന്നില്ല. വീട്ടിലാണെങ്കിൽ അച്ഛൻ ഫുഡൊന്നും കഴിക്കാതെ ആകെ ക്ഷീണായിട്ടിരിക്കുമ്പോൾ അമ്മയാണെങ്കിൽ ഫുഡൊക്കെ കഴിക്കാന്ന് പറഞ്ഞ് ആളെയും കൂട്ടിയിട്ടൊരു റെസ്റ്റോറൻറ്റിലേക്ക് പോകുന്നുണ്ട്. ഈയിടെയായിട്ട് അമ്മ അച്ഛൻ്റെ കാര്യത്തിലൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്നാണ് അച്ഛൻ്റെ പരാതി. എന്തായാലും നന്നായിട്ടിരിക്കണം, നന്നായിട്ട് ഫുഡ് കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇവർ സന്തോഷമായിട്ട് ഫുഡ് കഴിക്കുന്നൊരു സീനാണ് കാണിക്കുന്നത്. ആ ടൈമിൽ അങ്ങോട്ട് സിയോജിൻ്റെ നേഴ്സ് വരുന്നുണ്ട് കേട്ടോ. ഇവരേതൊരു ക്ലബ്ബിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് വരുന്ന വഴിക്കാന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നതും ഇതേ ടൈമിൽ അമ്മയാണെങ്കിലും ഷോ സിയോജിൻ്റെ കൂടി നേഴ്സ് ഉള്ളത് ഭയങ്കര കാര്യമല്ലേ, അവർ തമ്മിലൊരു ഫാമിലി പോലെയാണെന്നൊക്കെ പറയുമ്പോഴാണ് ഈ നേഴ്സിനൊരു കോള് വരുന്നത് കേട്ടോ. അതായത് ഇവൻ്റെ അച്ഛനുള്ള നേഴ്സിംഗ് ഹോമിൽ നിന്നായിരിക്കും കോള് വരുന്നത്. സോളിൽ നിന്നും അതേ ഹോസ്പിറ്റലിൽ നിന്ന് വോളണ്ടിയർ വർക്കിന് വേണ്ടിയിട്ട് നേഴ്സിംഗ് ഹോമിലേക്ക് ആളുകൾ വരുന്നുണ്ടെന്ന് പറയുമ്പോൾ സോ ഈ വോളണ്ടിയർ വർക്കിന് വേണ്ടിയിട്ടാണ് നേരത്തെ സിയോജിൻ്റെ ഫ്രണ്ട് വരാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഈ നേഴ്സാണെങ്കിൽ അവരങ്ങോട്ട് വരാൻ അനുവദിക്കരുത്, അങ്ങനെ വന്നു കഴിഞ്ഞാൽ സിയോജിൻ അച്ഛനെ കാണില്ലേ, അങ്ങനെയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും അവതാളത്തിലാവുന്നൊക്കെയാണ് കേട്ടോ നേഴ്സ് അവരോട് പറയുന്നത്. അങ്ങനെ ഈ നാലംഗ സംഘമാണെങ്കിൽ ഇതുപോലെ ബീച്ചിലൊക്കെ എൻജോയ് ചെയ്ത് നടക്കുന്നതും സിയോജനും ഹഞ്ചു നല്ല റൊമാൻറ്റിക് ആയിട്ടൊക്കെ ഇരിക്കുന്ന ടൈമിലാണ് തൊട്ടടുത്തുള്ള ചേച്ചീനെ ഇവൾ ശ്രദ്ധിക്കുന്നത് കേട്ടോ. ഇവരും ഹാപ്പി ആയിരിക്കും. എന്നാൽ ഇവൾ വിപരീതമായിട്ടൊരു കാര്യം കൂടി അവിടെ കാണുന്നുണ്ട്. ഈ സിയോക്കാണെങ്കിൽ കണ്ണെടുക്കാതെ ചേച്ചിയെ തന്നെ നോക്കിയിരിക്കുന്നു. ആ ടൈമിൽ നേരത്തെ സിയോജൻ ഇവളോട് പറഞ്ഞ ഡയലോഗാണ് ഓർമ്മ വരുന്നത്. ഒരാളോട് ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ അയാളുടെ മുഖത്ത് നിന്ന് കണ്ണെടുക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞില്ലേ, ആ ഒരു സംഭവം കേട്ടോ. അപ്പോൾ ഇവൾക്ക് ഡൗട്ട് നന്നായി അടിക്കുന്നുണ്ട്. ഇതേ ഡൗട്ട് തന്നെ ഇവന്റെ ഈ നോട്ടൊക്കെ കാണുമ്പോൾ സിയോജിനും അടിക്കുന്നുണ്ട്. സിയോക്കിന്റെ ചേച്ചിയുടെ അടുത്തേക്കാണെങ്കിൽ ആളുടെ നാത്തൂൻ വരുന്നുണ്ട് കേട്ടോ. അതായത് ഹസ്ബൻഡിന്റെ സിസ്റ്റർ കുറെ ഡ്രസ്സൊക്കെ ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു എന്ന് പറഞ്ഞ് സംസാരിക്കുന്ന ടൈമിലാണ് സിയോക്ക് ആരെയോ ഡേറ്റ് ചെയ്യുന്നുണ്ടല്ലേ, അല്ല ഡേറ്റിംഗ് അല്ല ക്രഷ്, ആരാന്ന് കണ്ടുപിടിച്ചു എന്നൊക്കെ പറയുമ്പോൾ ഒരു ഐഡിയ ഇല്ല എന്ന് പറയുന്ന ടൈമിലാണ് ബ്രദർ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ബ്രദറും സിസ്റ്ററും നൈസായിട്ടൊന്ന് തല്ലൊക്കെ കൂടുന്നുണ്ട്. ആ നിങ്ങൾക്കറിയുമെന്ന് വൈഫ് ചോദിക്കുമ്പോൾ ഏ എനിക്കറിയത്തില്ലെന്ന് പറയുന്ന ടൈമിൽ അനിയത്തിയാണെങ്കിൽ ആ ചേട്ടൻ അറിയാം, സാധാരണ ചേട്ടൻ നുണ പറയുമ്പോൾ ഇതേ ഫേസ് എക്സ്പ്രഷനാണ് ഉണ്ടാവുക, ആൾക്ക് എന്തായാലും അറിയാന്നൊക്കെ പറയുമ്പോൾ വൈഫാണെങ്കിൽ ഒന്നുകൂടി ഒന്ന് വിരട്ടിയിട്ടൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ആള് കമാന്നൊരക്ഷരം മിണ്ടുന്നില്ല. തിരിച്ചു പോകുന്ന ടൈമിൽ കാറ് മൊത്തത്തിൽ സൈലൻ്റ് ആയിരിക്കും. അപ്പോൾ സിയോക്കാണെങ്കിൽ ഇതെന്ത് പറ്റി, നിങ്ങൾ തമ്മിൽ തല്ലുകൂടിയോ? അതെ, ഇങ്ങനെ തല്ല് കൂടുന്നതൊന്നും അത്ര നല്ല കാര്യമല്ല, ഈ പൈങ്കിളിയായിട്ടുള്ള സംഭവമല്ലേ, നിങ്ങൾ വേഗം സെറ്റ് ആകുക എന്നൊക്കെ പറയുമ്പോൾ അഞ്ജു ആണെങ്കിൽ ആകെ കൺഫ്യൂസ്ഡ് അടിച്ചിട്ട് ഭയങ്കര സാഡൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ സിയോജനാണെങ്കിലോ നമുക്ക് തൽക്കാലം ഇതുപോലെ സൈലൻ്റ് ആയിട്ട് പോകാമെന്നാണ് അവിടെ പറയുന്നത്. പിന്നീട് വീട്ടിലെത്തുന്ന ടൈമിൽ ഇവളാണെങ്കിൽ ചേച്ചിയോട് ഡയറക്റ്റായിട്ട് ചോദിക്കുന്നുണ്ട്, സിയോക്കിന് ക്രഷ് ഉണ്ടെന്ന് പറഞ്ഞത് ചേച്ചിയോടാണല്ലേ, നിങ്ങൾ തമ്മിലുള്ള ഡേറ്റിംഗ് ആണോ അന്ന് നടന്നത്? എന്താ ചേച്ചി ഇത്, എന്നാലും വേറെ ആരെയും കിട്ടിയില്ലേ, അറ്റ്ലീസ്റ്റ് ആളുടെ ചേച്ചിയെ പറ്റിയെങ്കിലും ആലോചിച്ചൂടെ?
ആളെ സ്വന്തം മകനെ പോലെ വളർത്തുന്ന ആളുടെ ഒരു സ്വഭാവമൊക്കെ ചേച്ചിക്ക് അറിയത്തില്ലേ എന്ന് പറയുമ്പോൾ നീ ഇപ്പോൾ അതാലോചിച്ചിട്ടാണോ വറീഡ് ആകുന്നതെന്നാണ് ചേച്ചി തിരിച്ചു ചോദിക്കുന്നത്. പിന്നെ ചേച്ചിക്ക് ഒരു വറീഡും തോന്നുന്നില്ലേ, അത് ചേച്ചിയുടെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ, ആളുടെ ബ്രദർ അല്ലേ എന്ന് പറയുമ്പോൾ അപ്പോൾ നീ എൻ്റെ സിസ്റ്റർ അല്ലേ, നീ എൻ്റെ കൂടെ നിൽക്കുന്നതിന് പകരം ഇങ്ങനെയാണോ സംസാരിക്കുന്നത്? അതായത് ഇപ്പോൾ ഈ വർത്താനം കേട്ട നീയാണ് സിയോക്കിൻ്റെ സിസ്റ്റർ എന്ന് തോന്നും. എന്തായാലും എൻ്റെ കാര്യം എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം, നീ ഇടപെടേണ്ടെന്ന് പറഞ്ഞ് ആള് ഭയങ്കര ദേഷ്യത്തിൽ റൂമിലേക്ക് പോകുന്നുണ്ട്. ആ ടൈമിലാണ് സിയോജിൻ്റെ മെസ്സേജ് വരുന്നത്. അതായത് കാര്യം എന്താണെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയാത്തത് കൊണ്ട് ഇപ്പോൾ അതിനെപ്പറ്റി ഒന്നും ചോദിക്കേണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇവൾ ഓൾറെഡി ചോദിച്ച് പ്രശ്നം അങ്ങ് സീരിയസ് ആകുന്നുണ്ട്. വീട്ടിലെ അമ്മയും അച്ഛനും ഗാർഡനിങ്ങിന്റെ പരിപാടിയായിട്ടിരിക്കുന്ന ടൈമിലാണ് ഈ ഹഞ്ചുവിനൊരു ഫ്ലവർ ഡെലിവറി വരുന്നത്. അതായത് മാനേജറായിട്ട് പ്രൊമോഷൻ കിട്ടിയല്ലോ, ഇതറിയുന്ന അമ്മയ്ക്കും അച്ഛനും ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ഹഞ്ചു ആണെങ്കിൽ ചേച്ചിയോട് സോറി പറഞ്ഞിട്ട് എങ്ങനെ മെസ്സേജ് അയക്കുന്നുള്ള ആ ഒരു കൺഫ്യൂഷനിലായിരിക്കും. ആ ടൈമിലാണ് അമ്മയുടെ കോള് വരുന്നതും. ഒരുപാട് സന്തോഷമായി ഒരു പാർട്ടി നടത്തിയാലോ, അല്ലെങ്കിൽ വേണ്ട നമുക്കൊരു ട്രിപ്പ് പോകാമെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നതും എനിക്ക് തീരെ സമയമില്ല, ഭയങ്കര ബിസിയാണെന്നൊക്കെ പറഞ്ഞ് ഇവള് കോളൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങോട്ട് വരുന്ന ഇവളുടെ ഫ്രണ്ടാണെങ്കിൽ നല്ല ഹാപ്പി ആണല്ലോ, അങ്ങനെ ഏക പാര ചീഫ് കിം ആണെങ്കിൽ പോയി കഴിഞ്ഞു, ഇനി ഒരു പ്രശ്നവുമില്ലല്ലേ, ഇപ്പം ലവ് ലൈഫും സൂപ്പർ ആണല്ലേ എന്നൊക്കെ ചോദിക്കുന്ന ഫ്രണ്ടാണെങ്കിൽ നീ ഹാപ്പി അല്ലേ, നിങ്ങൾ തമ്മിൽ കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്നാണ് ചോദിക്കുന്നത്. അത് കൊള്ളാം, ഇനിയിപ്പോൾ നിനക്ക് വേണ്ടി ഞങ്ങൾ കുഴപ്പമുണ്ടാക്കണോ, ഞങ്ങൾ ഓൾറെഡി ഓക്കെ ആണെന്ന് പറയുന്ന ഇവളോട് ആ നിനക്കത് പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേ, എനിക്ക് നിന്നെ പറ്റി ആലോചിക്കുമ്പോൾ എപ്പോഴും ടെൻഷനായിരുന്നു, അന്ന് മാരേജ് വേണ്ടെന്ന് പറഞ്ഞ് നീ ഫുൾ കുടിയെത്തിയായിപ്പോൾ ഇനി ആരെയും ഡേറ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്തുമാത്രം വിഷമിച്ചു എന്ന് നിനക്കറിയോ, ഇപ്പോഴാ ഒരു സമാധാനമായത്, നീ ആരെ വേണമെങ്കിലും സ്നേഹിച്ചു, എനിക്ക് ഒരു കുഴപ്പമില്ല, പക്ഷേ ഇതുപോലെ ഹാപ്പി ആയിട്ട് ഇരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഫ്രണ്ട് അവിടെ നിന്ന് പോകുമ്പോൾ ഇവൾക്ക് ഭയങ്കര സന്തോഷമൊക്കെ ആകുന്നുണ്ട് കേട്ടോ. ഫ്രണ്ട് ഇത്രയും മാത്രം കെയർ ചെയ്യുന്നുണ്ടല്ലോ എന്നതിനോടൊപ്പം തന്നെ സങ്കടവും വരുന്നുണ്ട്. കാരണം ഈ ഫ്രണ്ട് ഇപ്പം ഇവളോട് എന്താണോ പറഞ്ഞത് അത് തന്നെയായിരിക്കില്ലേ ഒരു പക്ഷേ എൻ്റെ ചേച്ചി എന്നിൽ നിന്നും കേൾക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കുക. ചേ ഞാൻ ഭയങ്കര മോശമായിട്ടൊക്കെ സംസാരിച്ചു എന്ന് ഇവൾക്ക് ഒരു കുറ്റബോധമൊക്കെ തോന്നുന്നുണ്ട്. അമ്മയാണെങ്കിലും അപ്പോഴേക്കും നാട്ടിൽ ചേച്ചിമാരെയൊക്കെ വിളിച്ചൊരു പാർട്ടിയൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. ആ കുശുമ്പ് ആൻറ്റിയാണെങ്കിൽ എനിക്ക് അപ്പോഴേ അറിയാമായിരുന്നു അവൾ ഭയങ്കര കഴിവൊക്കെ ഉള്ള നല്ല ഭാഗ്യമുള്ള കൊച്ചാ, ഇങ്ങനെ വന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ മറ്റ് ലേഡീസ് ആണെങ്കിൽ ആ നിനക്കിപ്പോൾ ബോധം വന്നു എന്നാ തോന്നുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അതെ, ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പോർക്ക് വാങ്ങിയാലോ എന്ന് ചോദിക്കുമ്പോൾ അത് വേണ്ട, നമുക്കെല്ലാവർക്കും ബീഫ് വാങ്ങാമെന്ന് പറയുമ്പോൾ ലേഡീസിന് മൊത്തം അങ്ങ് സന്തോഷമാകുന്നുണ്ട്. അതായത് കുറച്ചുകൂടി എക്സ്പെൻസീവ് ആയിട്ടുള്ള ഫുഡായിട്ടാണെന്ന് തോന്നുന്നു. ഈ കുശുമ്പ് ആൻറ്റി ആണെങ്കിൽ അയ്യോ സന്തോഷമായിട്ട് വയ്യ എന്നൊക്കെ പറഞ്ഞ് അമ്മയോട് അങ്ങ് ചേർന്ന് നിൽക്കുന്നുണ്ട്. അതായത് ഇവർ തമ്മിൽ സെറ്റായിട്ടുണ്ടായിരിക്കും. ആ ടൈമിലാണ് അങ്ങോട്ട് സിയോജും വരുന്നത്. അമ്മയാണെങ്കിലോ പിന്നീട് സിയോജിനോട് സംസാരിക്കുന്നതും പെട്ടെന്ന് അമ്മയ്ക്കൊരു തലവേദന വരുന്നുണ്ട് കേട്ടോ. ഇതെന്തായാലും ചെക്ക് ചെയ്യണം, ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടെന്നല്ലേ പറഞ്ഞേന്ന് സിയോജൻ ചോദിക്കുന്നത്. പെട്ടെന്ന് ഇവനൊരു കോള് വരുന്നുണ്ട്. ഇവൻ്റെ ശ്രദ്ധ അങ്ങ് തിരിയുന്ന ടൈമിൽ തിരിച്ചു പോകുന്ന അമ്മ അവിടെ കുഴഞ്ഞു വീഴുന്നുണ്ട്. ഇവനാണെങ്കിലോ അമ്മയും കൊണ്ട് ഇവൻ ആദ്യം വർക്ക് ചെയ്ത ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്. അങ്ങോട്ട് പിന്നീട് ഹഞ്ചുവൊക്കെ എത്തുന്നുണ്ട്. ഡോക്ടറാണെങ്കിലോ ആളുടെ കാര്യത്തിൽ കുറച്ച് പ്രശ്നമുണ്ട്, ആളുടെ ലിവറിനാണ് പ്രോബ്ലം, ഹെപ്പറ്റൈറ്റിസ് ആണെന്നൊക്കെ പറയുന്നതും, അതായത് മെഡിസിൻസ് ഒക്കെ നോക്കാം, അത് എഫക്റ്റീവ് ആയില്ല എന്നുണ്ടെങ്കിൽ ട്രാൻസ്പ്ലാന്റേഷൻ നടത്തേണ്ടി വരും എന്നൊക്കെയാണ് പറയുന്നത്. അച്ഛനാണെങ്കിൽ ഇതൊക്കെ കേട്ട് അങ്ങ് തളർന്നു പോകുന്നുണ്ട് കേട്ടോ. എന്നാലും അവൾക്കിത് വന്നല്ലോ എന്ന് പറഞ്ഞ് ആള് സാഡ് ആകുന്ന ടൈമിൽ ഹഞ്ചു ആണെങ്കിൽ കുട്ടികൾ വീട്ടിലൊറ്റയ്ക്കാണെങ്കിലും ചേച്ചിയോട് തിരിച്ചു പോകാനാണ് പറയുന്നത്. അപ്പൊ ചേച്ചിയാണെങ്കിലും എന്നാലും നമ്മുടെ അമ്മയ്ക്ക് ഇങ്ങനെ വന്നില്ലേ, എനിക്ക് ഭയങ്കരമായിട്ടൊരു നാണക്കേടും ഫേസ് ചെയ്യാനേ കഴിയുന്നില്ല, അതുപോലെ നിന്നെ ഫേസ് ചെയ്യാനും കഴിയുന്നില്ല എന്ന് ചേച്ചി പറയുമ്പോൾ എൻ്റെ അവസ്ഥ അതാ, ചേച്ചിയുടെ എനിക്ക് ഫേസ് ചെയ്യാൻ കഴിയുന്നില്ല, ഞാൻ കുറച്ച് ഹാർഷായിട്ട് ചേച്ചിയോട് സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിക്കുന്ന ടൈമിലാണ് പെട്ടെന്ന് ചേച്ചിക്കൊരു കോള് വരുന്നത് കേട്ടോ. ഇവളാണെങ്കിൽ അപ്പോൾ തന്നെ വീട്ടിലേക്ക് എത്തുമ്പോൾ എന്താ കാണുന്നത്, സിയൊക്കെ ഓൾറെഡി കുട്ടികളെ കുളിപ്പിച്ച് അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതാണ്. ആ ചേച്ചി വന്നോ, ഞാൻ പിന്നെ ഫോൺ വിളിച്ചപ്പോൾ പറയുന്നത് കേട്ടു അമ്മയുടെ പ്രശ്നമൊക്കെ, സോ എല്ലാം സെറ്റാക്കിയിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഇവളാണെങ്കിലോ നമുക്കിതിവിടെ വെച്ച് നിർത്താം, ഞാൻ മുന്നേ പറയണായിരുന്നു, എന്തായാലും ഇനിയൊരു ഡേറ്റിംഗ് ഇല്ല, ഇതിവിടെ വെച്ച് നിർത്തുന്നതായിരിക്കും നല്ലതെന്നൊക്കെ പറയുമ്പോൾ പക്ഷെ ചേച്ചി എന്ന് പറഞ്ഞ് ഇവൻ സംസാരിക്കാൻ വരുന്നുണ്ട്. പക്ഷെ അതൊന്നും തന്നെ കേൾക്കാതെ ഇവള് ഭയങ്കര ചൂടായിട്ട് ഒരു നോ തന്നെ പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. എന്നിട്ട് അമ്മയുടെ ഫോട്ടോയിലേക്കൊക്കെ നോക്കി കരയുന്നൊരു സാഡ് സീനാണ് കാണിക്കുന്നത്. അച്ഛനാണെങ്കിലോ പിന്നീട് അമ്മയുടെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അമ്മ കുറച്ച് മുന്നേ അച്ഛനോട് നന്നായിട്ടിരിക്കണം, ഫുഡൊക്കെ കഴിക്കണം എന്നാണല്ലോ പറഞ്ഞ്, എന്നാലും ഞാൻ നിന്നെ ശരിക്കും നോക്കിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അച്ഛനാകെ സങ്കടമൊക്കെ വരുന്നുണ്ട്. ആ ടൈമിലാണ് അമ്മയ്ക്ക് ബോധം വരുന്നതും. കറക്റ്റ് ആ ടൈമിൽ തന്നെ ഹഞ്ചുവും അങ്ങോട്ട് എത്തുന്നുണ്ട് കേട്ടോ. ഇതേ സമയം നാട്ടിലാണെങ്കിൽ ഇവളുടെ അമ്മയുടെ ഈ അസുഖമൊക്കെ അറിഞ്ഞ ആൻറ്റിമാരൊക്കെ തന്നെ വിഷമത്തിലായിരിക്കും. എന്നാലും ആള് കുടിക്കുക പോലും ഇല്ല, എന്നിട്ടിങ്ങനെ വന്നല്ലോ എന്ന് പറയുമ്പോൾ അല്ലെങ്കിലും കുടിച്ചാൽ മാത്രമല്ല ഈ രോഗം വരിക, ഫുഡിൽ നിന്നും ഇൻഫെക്ഷൻ വഴിയൊക്കെ വരാമെന്ന് ഇവർ സംസാരിക്കുകയാണ്. അപ്പോൾ ഈ കുശുമ്പ ആൻറ്റിയാണെങ്കിൽ ഭർത്താവിനെ നോക്കി, ദേ ഈ മനുഷ്യൻ ഫുൾ ടൈം കുടിയ, എന്നിട്ടും ഇയാൾക്കൊരു കുഴപ്പം വന്നില്ല, പാവം അവർക്കിത് വന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇവർ വിഷമിക്കുന്ന ടൈമിൽ ഹസ്ബൻഡ് ആണെങ്കിൽ അതേ എനിക്ക് സങ്കടം വന്നിട്ടാണ് ഞാൻ കുടിക്കുന്നത്, അവരുടെ അവസ്ഥ ആലോചിച്ച് എനിക്ക് നല്ല വിഷമമുണ്ട്, ആ സിയോജൻ മുന്നേ വർക്ക് ചെയ്ത ഹോസ്പിറ്റലിലാണ് അമ്മേനെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്, എന്നാലും അത്ര നല്ല ഹോസ്പിറ്റലിൽ നിന്ന് ആൾ എന്തിനായിരിക്കും റിസൈൻ ഇട്ടിട്ട് ഈ പട്ടിക്കാട്ടിലേക്ക് വന്നേന്ന് ഹസ്ബൻഡ് അവിടെ ചോദിക്കുന്നുണ്ട്. ഇതാണോ ഇപ്പോൾ ഇവിടെ ഇമ്പോർട്ടൻ്റ് എന്ന് ഭാര്യ ചൂടായിട്ട് അവിടെ ചോദിക്കുന്നതും. ഇതേ സമയം സിയോജൻ ആണെങ്കിൽ ഇവൻ്റെ ഹോസ്പിറ്റലിൽ മുന്നേ വർക്ക് ചെയ്ത ഫ്രണ്ടിനെ മീറ്റ് ചെയ്യുന്നുണ്ട്. നീ എന്താ ഇവിടെ എന്നൊക്കെ ചോദിച്ചിട്ട് ഈ പേഷ്യൻറ്റിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ സംസാരിക്കുന്നതും, ആ നഴ്സിംഗ് ഹോമിൽ നീ പോയോ, അത് നിൻ്റെ അച്ഛനല്ലായിരുന്നല്ലേ, പക്ഷേ എനിക്ക് അങ്ങനെയാ തോന്നിയെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്ന ടൈമിൽ അത് ആളായിരുന്നുവെങ്കിൽ ആളെ കണ്ടെത്താൻ കഴിഞ്ഞ അറ്റ്ലീസ്റ്റ് എൻ്റെ മനസ്സിലാ ഒരു കനം അതെങ്കിലും ഒന്ന് ഇറക്കി വെക്കായിരുന്നു എന്നൊക്കെ സിയോജൻ പറയുമ്പോൾ, അല്ലെങ്കിൽ തന്നെ അന്ന് നടന്നത് അത് നിന്റെ കുറ്റമല്ല, നീ എന്താ അത് മനസ്സിലാക്കാത്തതെന്നൊക്കെ ഈ ഫ്രണ്ട് അവിടെ പറയുന്നുണ്ട്. അല്ല അതെൻ്റെ തന്നെ കുറ്റമാണെന്നൊക്കെ സിയോജൻ പറയുന്നത്. പിന്നീട് പാസ്റ്റിൽ ആ ഒരു സീനാണ് കേട്ടോ കാണിക്കുന്നത്. അതായത് നേരത്തെയും ഈ പാസ്റ്റ് സീൻ കാണിച്ചിരുന്നു. ഒരു നേഴ്സ് അച്ഛൻ തള്ളിയിടുമ്പോൾ വീഴുന്നുണ്ട്. ഇയാളിനെ ചെക്ക് ചെയ്യുന്ന ടൈമിൽ അച്ഛൻ എന്തോന്ന് എടുത്ത് ഇവനെ കുത്താൻ വരുന്നുണ്ട്. പിന്നീടൊന്നും കാണിച്ചിരുന്നില്ല. ശരിക്കും സംഭവിക്കുന്നത് ഇവനാണെങ്കിൽ കത്തിയെന്തോ എടുത്തിട്ടാണ് അച്ഛൻ കുത്താൻ വരുന്നത്, ആളെ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. അവസാനം ഇവന്റെ നെഞ്ചിൽ ആ ഒരു കത്തി അങ്ങ് കുത്തുന്നുണ്ട് കേട്ടോ. പിന്നീട് ഈ അച്ഛനെ സെല്ലിൽ അടയ്ക്കുന്നുണ്ട്. ഈ ഒരു നേഴ്സ് ഉണ്ടല്ലോ, അതായത് അച്ഛൻ തള്ളിയിട്ടിട്ട് വീണ നേഴ്സ്, അത് ഇരിക്കുകയാണ്. പിന്നീട് പറയേണ്ട ആവശ്യമില്ലല്ലോ, ആ ഹോസ്പിറ്റലിൽ എല്ലാവർക്കും ഇവനോടൊരു ദേഷ്യം വരികയാണ്. എല്ലാവരും അടക്കം പറച്ചിലൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതാണ് സോളിൽ നിന്നും ഇവളുടെ നാട്ടിലേക്ക് ഇവൻ മാറി വരാനും ഇവനെ ഇങ്ങനെ പിന്തുടരുന്ന ഒരു ട്രോമ എന്ന് പറയുന്നത്. സിയോജിനാണെങ്കിലോ ഇവളുടെ അമ്മേനെ കാണാൻ ഹോസ്പിറ്റലിലേക്ക് വരുമ്പോഴും നേഴ്സുമാരാണെങ്കിൽ ഇയാൾ എന്താ ഇവിടെ എന്നൊക്കെ ഇങ്ങനെ അടക്കം പറയുന്നുണ്ട്. ഇവനത് കേൾക്കുന്നുണ്ട് കേട്ടോ. ഡോക്ടർ ആണെങ്കിലോ അമ്മയ്ക്ക് ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ ആണ് റെക്കമെൻഡ് ചെയ്യുന്നത്. സോ അച്ഛന് വയസ്സായതുകൊണ്ട് അതിന് കഴിയത്തില്ല, ചേച്ചിക്കാണെങ്കിൽ ലിവർ അത്ര വലിപ്പമില്ല. അപ്പോൾ ഇവളെന്നെയാണ് സജസ്റ്റ് ചെയ്യുന്നത്. ഇവളാണെങ്കിൽ അതിനുള്ള ചെക്കപ്പ് ഒക്കെ നടത്തുകയാണ്. ഇതേ ടൈമിൽ സിയോക്കാണെങ്കിലോ അളിയനോട് പറയുന്നുണ്ട്, അതായത് എൻ്റെ ലിവർ കൊടുക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഞാൻ കൊടുക്കും, കാരണം ചേച്ചി ഇത്രയധികം സങ്കടപ്പെടുമ്പോൾ എനിക്ക് ഒരുപാട് വിഷമമുണ്ടെന്ന്. നീ അത് ഇതുവരെ വിട്ടില്ലേന്ന് ചോദിക്കുന്ന അളിയനോട് ഇവൻ പറയുന്നുണ്ട്, വിടാനോ, എനിക്കിപ്പോഴും ഇഷ്ടമാണ്. പിന്നെ ഇതിപ്പോൾ ഈ ഹോസ്പിറ്റൽ കേസൊക്കെ ആയതുകൊണ്ട് ആൾ ഭയങ്കര ടെൻഷനായിട്ടായിരിക്കും അങ്ങനെയൊക്കെ എന്നോട് പറഞ്ഞത്. ഇത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ സംസാരിക്കുന്നതാണെന്ന് പറയുമ്പോൾ എന്തായാലും നിന്നെ പോലെ ഞാനും പെട്ടുകിടക്കുക. നിന്റെ ചേച്ചിയാണെങ്കിൽ എനിക്ക് കക്ഷി ആരാണെന്ന് അറിയാമെന്ന് വിചാരിച്ച് എപ്പോൾ നോക്കിയാലും ആരാ പുള്ളി എന്ന് ചോദിച്ചു നടക്കുക, ഞാൻ ശരിക്കും പെട്ടുപോയി എന്ന് അവിടെ പറയുന്നുണ്ട്. അങ്ങനെ റിസൾട്ട് വരുന്ന ടൈമിൽ ഇവളുടെ ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അതിന് കാരണമായിട്ട് പറയുന്നത് ഇവൾ നന്നായിട്ട് കുടിച്ചിട്ടുള്ളത് കൊണ്ട് അതിൻ്റെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നാണ്. ഹഞ്ജുവിനാണെങ്കിൽ ഒരുപാട് വിഷമമാകുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇവളാകെ സാഡാകുന്നതും ഇവൾ ആലോചിക്കുന്നുണ്ട്, അതായത് എന്തൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ കുടിച്ചിട്ടുള്ളതെന്ന്. അതിനുശേഷം അമ്മയുടെ ഫോൺ എന്തോ ചെക്ക് ചെയ്യുന്ന ടൈമിൽ അമ്മയാണെങ്കിൽ കുടി എങ്ങനെ നിർത്താം, അവരോട് എന്തൊക്കെ സംസാരിക്കാന്ന് പറഞ്ഞ് ഒരുപാട് കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്തിട്ടുണ്ട്. ഇതുകൂടി കാണുമ്പോൾ ഇവൾക്ക് നല്ല വിഷമാകുന്നുണ്ട്. പിന്നീട് ഇവൾ വിഷമിച്ചിരിക്കുന്ന ടൈമിലാണ് അങ്ങോട്ട് സിയോജിൻ എത്തുന്നതും ഇവളാണെങ്കിലോ ഈ വിഷമമൊക്കെ ഇവനോട് പറയുന്നുണ്ട്, ഞാൻ കുടിച്ചില്ലായിരുന്നുവെങ്കിൽ ഇന്ന് ഈ ഒരു സിറ്റുവേഷനിൽ എനിക്ക് എൻ്റെ അമ്മയെ ഹെൽപ്പ് ചെയ്യായിരുന്നു, ഇപ്പോൾ ഒരു ഉപകാരമില്ലാതെ പോയില്ലേ, ആള് എല്ലാം തന്നിട്ടാണ് എന്നെയും ചേച്ചിയും വളർത്തിയത്, എന്നിട്ട് ആൾക്കൊരാവശ്യം വന്നപ്പോൾ മക്കളായ ഞങ്ങൾക്കൊന്ന് സഹായിക്കാൻ പോലും കഴിയുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്ന ഇവളെ സിയോജിൻ സമാധാനിപ്പിക്കുന്നുണ്ട്. നീ ഒന്ന് ടെൻഷൻ അടിക്കാതിരിക്കുക, മറ്റെന്തെങ്കിലും പോം വഴി ഉണ്ടാകുമെന്നാണ് ഇവൻ അവിടെ പറയുന്നത്. നെക്സ്റ്റ് ഡേ ഇവർക്കൊരു ഡോണർ സെറ്റ് ആകുന്നുണ്ട്. ഒരു ബ്രെയിൻ ഡെഡ് ആയിട്ടൊരു പേഷ്യൻ്റ് എത്തുന്നുണ്ട്. ആളുടെ ലിവർ ഉപയോഗിക്കാന്നൊക്കെ പറയുന്നതും ഇവർക്കൊക്കെ തന്നെ സമാധാനമാകുന്നുണ്ട്. ഹഞ്ചു ആണെങ്കിൽ അമ്മയോട് ടെൻഷൻ അടിക്കേണ്ട, വളരെ സിമ്പിൾ പ്രോസസ്സാണ്, പെട്ടെന്ന് കഴിയുമെന്നൊക്കെ പറഞ്ഞ് അമ്മയെ സമാധാനിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഈ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് അമ്മയെ കയറ്റുന്ന ടൈമിൽ തൊട്ടടുത്ത് തന്നെ ഹഞ്ചു കിടക്കുന്നതാണ് കാണിക്കുന്നത്. ഹഞ്ചു ആണെങ്കിലും അമ്മ ടെൻഷൻ അടിക്കേണ്ട, എല്ലാം നന്നായി തന്നെ കഴിയും, ഈ ഒരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് രണ്ടുപേർക്കും ട്രിപ്പ് പോകണമെന്ന് പറഞ്ഞില്ലേ, അതിനെപ്പറ്റി ആലോചിച്ചാൽ മതിയെന്ന് പറയുമ്പോൾ അമ്മ നൈസായിട്ട് അതിങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ, ഇവർ രണ്ടുപേരും മാത്രമായിട്ട് ട്രിപ്പൊക്കെ പോകുന്നത്. അതിനുശേഷം ഇവൾ അമ്മയോട് I love you എന്നൊക്കെ പറയുന്നതും ഡോക്ടറാണെങ്കിൽ നിങ്ങളല്ലേ അമ്മയുടെ ഡോണർ എന്ന് ചോദിക്കുമ്പോൾ അതേ എന്ന് ഇവൾ പറയുന്നുണ്ട്. അതായത് അമ്മയ്ക്ക് ബ്രെയിൻ ഡെഡ് ആയിട്ടുള്ള ഒരാളൊന്നുമല്ല ട്രാൻസ്പ്ലാന്റേഷൻ കൊടുക്കാൻ പോകുന്നത്, ഇവളായിരിക്കും. അതെന്ത് സംഭവിച്ചു, എന്താ പെട്ടെന്നൊരു മാറ്റം ഉണ്ടായി എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിനെ വെയിറ്റ് ചെയ്യണം.